പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ജെ കെ ഒടുവിൽ പുതിയ വഴിത്തിരിവുകളുണ്ടാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് ജെ കെയെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് ഇപ്പോൾ മധുബാല കടന്നു വരുന്നത്. ഓ, നിങ്ങളപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങിയല്ലേ? ആ, പുറത്തിറങ്ങാതെ എങ്ങനെ വരാനാ? ഇടത്തും വലത്തുമായി ഇപ്പോൾ അർച്ചനയും കൂട്ടരുമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇനി ഒരു പ്രശ്നവും നിങ്ങൾക്കുണ്ടാകില്ല എന്നും എനിക്കറിയാം. സന്തോഷത്തോടെ അങ്ങനെ നിങ്ങൾ വാഴാമെന്നുള്ള കണക്കുകൂട്ടലൊന്നും വേണ്ട. അത് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട. ഓ, നീ അവിടെ വന്നിട്ട് എന്നെ തള്ളിപ്പറഞ്ഞു പോയ കാര്യമെല്ലാം ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് തന്നെയാ നിന്നെ എന്റെ ജീവിതത്തിൽ നിന്ന് ഞാൻ പണ്ടേക്ക് പണ്ടേ ഇറക്കി വിട്ടത്. ഇപ്പോഴെങ്കിലും നിനക്കത് മനസ്സിലായോ? നിന്നെ പോലെയല്ല എല്ലാവരും. മാത്രവുമല്ല സഹായിക്കാനുള്ളവരും ഇവിടെയുണ്ട്. ഓ, സഹായത്തിന്റെ കാര്യമൊന്നും താൻ പറയണ്ട. തനിക്കു വേണ്ടി ആ അർച്ചനയും കുടുംബക്കാരും ചെയ്യുന്ന കാര്യമെല്ലാം എനിക്കറിയാം. അത് എന്തിനു വേണ്ടിയാണ് എന്നൊക്കെ മനസ്സിലാക്കാനുള്ള ബുദ്ധി എനിക്കുമുണ്ട്. അതുകൊണ്ട് താനധികം കാര്യങ്ങൾ എന്നോട് ഇങ്ങോട്ട് വിളമ്പണ്ട. ശരി, ഞാൻ വിളമ്പുന്നില്ല. അപ്പോൾ ആ ഡിവോഴ്സിന്റെ കാര്യം അത് ഒന്ന് ശരിയാക്കി തന്നാൽ മാത്രം മതി. പിന്നീട് ഒരു പ്രശ്നവുമില്ല. മനസ്സിലായോ? അങ്ങനെ ഞാൻ ഡിവോഴ്സ് തന്നിട്ട് അവളുടെയും മകളുടെയും കൂടെ പോയി ജീവിക്കാം എന്ന് താൻ വിചാരിക്ക വേണ്ട. ആ സ്വപ്നം അങ്ങ് മാറ്റി വെച്ചേക്ക്. എന്തൊക്കെ സംഭവിച്ചാലും അവളുടെ കൂടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കുകയില്ല നിങ്ങളെ. നിങ്ങളങ്ങനെ സുഖിക്കണ്ട എന്ന് തന്നെയാ എന്റെ തീരുമാനം. ഒന്ന് പോടി, നിനക്ക് കാര്യങ്ങളറിയില്ല. ഞാൻ മനസ്സ് വെച്ചാൽ ഇപ്പോഴേക്ക് ഇപ്പോൾ കാര്യങ്ങൾ നടത്തും. മനസ്സിലാക്കിക്കോ നീ അത്. അതുകൊണ്ട് തന്നെ നീ ഇനി എന്റെ മുന്നിലേക്ക് കടന്ന് വരാതിരിക്കുന്നതാണ് നിനക്ക് നല്ലത്. നിനക്ക് തിരിച്ചടി ഒഴിവാക്കാം, മനസ്സിലായോ? നിങ്ങൾക്കുള്ള തിരിച്ചടി അത് ഞാൻ തരുന്നുണ്ട്. അത് നിങ്ങളെ ജയിലിൽ കിടത്തി തന്നെ ഞാൻ അനുഭവിപ്പിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ ഒരു സംശയവും ഇല്ല എനിക്ക്. മനസ്സിലായോ? ആ, നമുക്ക് കാണാം ആരാണ് ജയിലിൽ പോകുന്നത് എന്നും പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ് ഇപ്പോൾ ജെ കെ. പക്ഷേ ഇതേ തുടർന്ന് മധുബാല ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ. ഒരു എത്തും പിടിയും കിട്ടാത്ത അവസ്ഥ. ഇതേ തുടർന്നാണ് മധുബാലയെ തേടിക്കൊണ്ട് ചന്ദ്ര വരുന്നത്. തന്റെയും ചന്ദ്രയുടെയും ആവശ്യം ഒന്ന് തന്നെയാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് കൂടെ നിൽക്കാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ചന്ദ്രയ്ക്ക് മധുബാല. ഇതോടെ അർച്ചനയുടെ ശത്രുക്കൾ കൂടുകയാണ് ഇപ്പോൾ. കൂടുതൽ അപ്ഡേറ്റ്സിന് സബ്സ്ക്രൈബ് ചെയ്യുക ഏത് ഈ ചാനൽ.